അമ്മുവിനിത്തിരി എടുത്തുചാട്ടം കൂടുതലാണെന്ന് ജയൻ ആദ്യമേ തന്നെ അറിയാലോ. ഒന്നുമില്ലെങ്കിലും തൻ്റെ മുറപ്പെണ്ണല്ലേ അവൾ. കുട്ടിക്കാലം മുതൽ നീ കാണുന്നതല്ലേ അവളുടെ വാശിയും ദേഷ്യവുമെല്ലാം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ കൊല്ലം പതിനാറ് കഴിഞ്ഞു. തന്നോളം പോന്നൊരു മകനുമുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? അവളുടെ സ്വഭാവത്തിന് മാത്രം യാതൊരു മാറ്റവുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ ജയന്? സംസാരത്തിനിടയിൽ വല്യച്ഛൻ പെട്ടെന്ന് ചോദിച്ചതും ജയൻ വല്യച്ഛനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്ത് അപ്പോഴൊരു വിഷാദം കലർന്ന ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ തനിക്ക് ചുറ്റും കൂടിയിരിക്കുന്നവരെ ഒന്ന് നോക്കി. നിരണത്ത് കുടുംബത്തിലെ, അതായത് തൻ്റെ തറവാട്ടിലെ ഒരുവിധം കുടുംബക്കാരെല്ലാം ഇന്നിവിടെ വന്നിട്ടുണ്ട്. താനും അമ്മുവും തമ്മിലെന്തോ സൗന്ദര്യപ്പിണക്കമുണ്ടായെന്നോ, അമ്മു തന്നോട് പിണങ്ങി ഏതോ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയി എന്നുള്ളതെല്ലാം ഞങ്ങളറിഞ്ഞത് നാല് ദിവസം മുൻപാണ്. നിങ്ങൾ ഈ ടൗണിൽ താമസിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങളറിയണത് വളരെ വൈകിയാണല്ലോ. ഇത് തന്നെ തൻ്റെ മകൻ ഋഷി വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളറിഞ്ഞത്. അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കിനിടയിൽ എപ്പോഴും പെട്ടുപോണത് പാവം കുട്ടികളാണല്ലോ. വല്യച്ഛൻ പറഞ്ഞത് കേട്ടതും ജയന് പെട്ടെന്നൊരു നിശ്ചലാവസ്ഥ തോന്നി. ഹൃദയം ഒരു മാത്ര നിശ്ചലമായതുപോലെ. തൻ്റെ മുൻ ഋഷി ഇവരെ വിളിച്ചെന്നോ? ജയൻ അവിശ്വാസത്തോടെ വല്യച്ഛനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ഹാളിനടുത്തുള്ള മുറിയുടെ നേരെ ചെന്നു. അവിടെ ഋഷി ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ട് അവൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. താനിങ്ങനെ അന്തം വിട്ട് നോക്കൊന്നും വേണ്ടടോ, തൻ്റെ മകൻ തന്നെയാണ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്. പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരാൺകുട്ടിയല്ലേ അവൻ. നിങ്ങൾക്കിടയിലെ വഴക്ക് അവനെ ബാധിക്കരുത്. അവന് അവൻ്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതും ഇതിനൊരു തീരുമാനമെടുക്കണമെന്ന് ഞങ്ങളോട് അവൻ ആവശ്യപ്പെട്ടതും. കൂട്ടത്തിലെ അമ്മായി പറഞ്ഞു നിർത്തിയതും ജയന്റെ കണ്ണുകളിൽ കണ്ണുനീർത്തുള്ളികൾ ഉരുണ്ടുകൂടിയവ പുറത്തേക്ക് പോവാനുള്ള പാതകൾ തിരഞ്ഞു. തൻ്റെ മോൻ അവൻ അവനിങ്ങനെ തന്നോട് അവനൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മ തന്നോട് പിണങ്ങി വീട് വിട്ടു പോയിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. ഇതിനിടയിൽ ഒരിക്കലും അവൻ തന്നോട് അമ്മയെ മിസ് ചെയ്യുന്നുവെന്ന് പറഞ്ഞിട്ടില്ല. എന്തിന് അമ്മ എന്തിനാ പിണങ്ങിപ്പോയതെന്ന് പോലും തന്നോട് ചോദിച്ചിട്ടില്ല. പലപ്പോഴും തങ്ങൾക്കിടയിലെ വഴക്കുകളുടെ മൂകസാക്ഷി അവനായിരുന്നു. പക്ഷെ ഇത്തവണ തങ്ങൾക്കിടയിലെ വഴക്കിനിടയിൽ അവനുണ്ടായിരുന്നില്ല. തങ്ങൾ എന്തിനാണ് തെറ്റിയതെന്ന് പോലും അവനറിയില്ല. ജയ മോനെ. ചിന്തകൾ മനസ്സിനെ കീഴടക്കാൻ തുടങ്ങിയതും ഒരു വിളി കേട്ട് ജയൻ നോക്കി. ചെറിയ അമ്മാവനാണ്, അമ്മുവിൻ്റെ അച്ഛൻ. അരികിൽ തന്നെ അമ്മയുമുണ്ട്. മോനെ, അവളുടെ ഓരോ വാശിയും കുട്ടിക്കാലം മുതൽ നടത്തി കൊടുത്തവനാണ് നീ. അതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും വാശി. നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഞങ്ങൾക്കറിയാലോ അതെന്താണെന്ന്. അമ്മാവൻ പറഞ്ഞതും ജയൻ ഞെട്ടി അമ്മാവനെയും ചുറ്റുമുള്ളവരെയും നോക്കി. താനിങ്ങനെ പകച്ചു നോക്കണ്ട, തന്നെ കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അമ്മുവിനെ പോയി കണ്ടിരുന്നു. അവൾ പറഞ്ഞു കാര്യങ്ങളെല്ലാം. തനിക്കിപ്പോൾ അവളെ ശ്രദ്ധിക്കാൻ തീരെ സമയമില്ലെന്നും എപ്പോഴും ജോലി ജോലി എന്നുള്ള ഓട്ടമാണെന്നും അതിനെ ചൊല്ലി നിങ്ങൾ വഴക്കിട്ടതുമെല്ലാം.
അമ്മാവൻ്റെ വാക്കുകൾ കേട്ടതും അവനിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. നീറുന്ന കണ്ണുകളിൽ നീർക്കണങ്ങൾ നിറയുന്നതറിഞ്ഞവൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അന്നേരം ആ കണ്ണുകളിൽ തെളിഞ്ഞു വന്നത് രണ്ട് നഗ്ന രൂപങ്ങളായിരുന്നു. ഇണനാഗങ്ങളെപ്പോലെ കൈകാലുകൾ കോർത്തു വരഞ്ഞ് പുണർന്ന് പരസ്പരം ആഞ്ഞു ചുംബിക്കുന്ന രണ്ട് നഗ്ന രൂപങ്ങൾ. അതിലൊന്നിന് അവൻ്റെ ഭാര്യ അമ്മുവിൻ്റെ രൂപവും മറ്റൊന്നിന് അവൻ്റെ പ്രിയ കൂട്ടുകാരൻ ടോണിയുടെ മുഖവുമായിരുന്നു. കുഞ്ഞുനാൾ മുതലേ തൻ്റെ പ്രാണനായിരുന്നു അമ്മു. വാശിയും ദേഷ്യവും അല്പം കൂടുതലാണെങ്കിലും തൻ്റെ ജീവനായവൾ. തൻ്റെ ഭാര്യയായി തനിക്ക് അമ്മുവിനെ മതിയെന്ന് പറഞ്ഞപ്പോൾ തറവാട്ടിലെല്ലാവർക്കും പൂർണ്ണ സമ്മതമായിരുന്നു. സ്വർഗതുല്യമായിരുന്നു വിവാഹശേഷമുള്ള ജീവിതം. പ്രണയിച്ചും സ്നേഹം പങ്കിട്ടും ഒരാൾ മറ്റൊരാളിൽ അടിമയായി തീർന്ന അവസ്ഥ. അതിൻ്റെ മധുരം കൂട്ടാനെന്ന വണ്ണം ഋഷിമോൻ കൂടെ തങ്ങൾക്കിടയിലേക്ക് വന്നു. തൻ്റെ തിരക്കുകളും ജോലിയും വർദ്ധിച്ചപ്പോഴാണ് നാട്ടിൽ നിന്ന് ഇവിടെ ടൗണിലേക്ക് തങ്ങൾ താമസം മാറിയത്. ശാന്തമായി ഒഴുകിയിരുന്ന തൻ്റെ ജീവിതത്തിൻ്റെ നാശം തുടങ്ങിയതും അന്നു മുതലല്ലേ അവനോർത്തു. ഗ്രാമത്തിൻ്റെ നൈർമല്യത്തിൽ വളർന്നവൾക്ക് നഗരമൊരു കൗതുകമായിരുന്നു ആദ്യമെല്ലാം. പിന്നീടത് ആവേശമായി. ഓരോ ദിനങ്ങളും അവളിൽ ഓരോ മാറ്റങ്ങൾ, പലതും തനിക്ക് അംഗീകരിക്കാൻ കൂടി പറ്റാത്തവ. അവളുടെ ഇഷ്ടങ്ങൾക്ക് താൻ നോ പറയുന്നത് അവളിലെ ദേഷ്യത്തെയും വാശിയെയും കൂട്ടി. വഴക്കുകൾ ജീവിതത്തിൽ പതിവായി, പിണക്കങ്ങളും പിരിഞ്ഞിരിക്കലും ശീലമായി. ഇതിനെല്ലാമിടയിൽ ഋഷി ഒറ്റപ്പെടുന്നു എന്ന് മനസ്സിലായി തുടങ്ങിയതു മുതൽ താൻ പരമാവധി എല്ലാത്തിൽ നിന്നും മാറി നിന്നു തുടങ്ങി. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമം തുടങ്ങി. ഋഷിക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചു തുടങ്ങി. അവൻ്റെ അമ്മയുടെ വാശിയും ദേഷ്യവും എടുത്തുചാട്ടവും അവനെയോ അവൻ്റെ പഠനത്തെയോ ഭാവിയെയോ ഒരിക്കലും ബാധിക്കരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എന്നിട്ടും തൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അന്ന് ഒട്ടും നനച്ചിരിക്കാത്തൊരു നേരത്ത് വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, അമ്മുവും തൻ്റെ കൂട്ടുകാരൻ ടോണിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം. തൻ്റെ വീട്ടിൽ തൻ്റെ ബെഡ്റൂമിൽ മറ്റൊരുവനുമായി ശരീരം പങ്കുവെക്കുന്ന ഭാര്യയെ കണ്ട ഒരുവൻ്റെ അവസ്ഥ. ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, പൊറുക്കാനും. തല്ലി അവളെ ആദ്യമായി. അവൾക്കിഷ്ടം അവനൊപ്പമുള്ള ജീവിതമാണെന്നും തന്നെ വെറുപ്പും അറപ്പുമാണെന്ന് പറഞ്ഞ് അവനൊപ്പം ഇറങ്ങിപ്പോയപ്പോൾ തടഞ്ഞില്ല. എന്തിനു തടയണം? ആരോടും ഒന്നും പറഞ്ഞില്ല. അമ്മ തെറ്റി വീട് വിട്ടു പോയെന്ന് പറഞ്ഞപ്പോൾ പോലും ഋഷി ഒന്നും പറയുകയോ ചോദിക്കുകയോ ചെയ്തില്ല തന്നോട്. ചോദിച്ചിരുന്നെങ്കിൽ താൻ അവനോട് എന്തു പറയും? അവൻ്റെ അമ്മ ഒരു ചീത്ത സ്ത്രീയാണെന്നോ? അതോ അച്ഛനിൽ നിന്ന് ലഭിക്കുന്ന ശരീരസുഖങ്ങൾ പോരാഞ്ഞ് അച്ഛൻ്റെ കൂട്ടുകാരനൊപ്പം പോയവളാണ് അവൻ്റെ അമ്മയെന്നോ? വയ്യ, ഒന്നും ആരോടും പറയാൻ വയ്യ. നീറി നീറി കഴിയുകയായിരുന്നു ഇതുവരെ. പക്ഷെ ഋഷിക്ക് അവൻ്റെ അമ്മയെ വേണമായിരുന്നെന്ന് താൻ അറിഞ്ഞില്ല. താനായിട്ട് തങ്ങൾക്കിടയിലെ പിണക്കം തീർക്കില്ല എന്നറിഞ്ഞിട്ടാവും അവൻ രണ്ടു വീട്ടുകാരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. എല്ലാവരും പറഞ്ഞാൽ താൻ അവൻ്റെ അമ്മയെ തിരികെ വിളിക്കുമെന്നവൻ കരുതി കാണും.
വയ്യല്ലോ മോനെ, എല്ലാം പൊറുക്കാം, ക്ഷമിക്കാം. പക്ഷെ നിന്റെ അമ്മ ഇത്തവണ ചെയ്ത തെറ്റ് അച്ഛന് ക്ഷമിക്കാൻ പറ്റില്ലടാ. ഋഷിയെ നോക്കി നിൽക്കെ മൗനമായി ജയന്റെ മനസ്സ് തേങ്ങി. മോനെ ജയ, അമ്മാവൻ്റെ വിളിയിൽ അവൻ ചിന്തകളിൽ നിന്നുണർന്ന് അവരെ നോക്കി. ഇത്തവണയും കൂടി നീ അവളോട് ക്ഷമിക്കണം. കാര്യങ്ങളെല്ലാം അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഇനി ഒരിക്കൽ കൂടി നിന്നോട് പിണങ്ങില്ല എന്നവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നീ അവളോട് ക്ഷമിക്കണം, നിന്റെ മോനെ ഓർത്തിട്ടെങ്കിലും. അമ്മാവൻ പറഞ്ഞത് കേട്ട് ഒരു മാത്ര ഇനി എന്തെന്നവൻ ചിന്തിക്കും നേരമാണ് കയ്യിലൊരു ബാഗുമായി മുറ്റത്തുനിന്ന് കയറി വരുന്ന അമ്മുവിനെ അവൻ കണ്ടത്. ഒരു ഭാര്യ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ തെറ്റ് തന്നോട് ചെയ്തിട്ടും അതിൻ്റെ യാതൊരു കുറ്റബോധവുമില്ലാതെ തനിക്ക് നേരെ നടന്നു വരുന്നവളെ കണ്ടതും ജയന്റെ നിയന്ത്രണങ്ങൾ നഷ്ടമായി. ഇനിയും മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാവരും എല്ലാം അറിയണം. ജയൻ മുറ്റത്തേക്ക് നടന്നതും അവനെ മറികടന്ന് ഋഷി അമ്മുവിനരികിലെത്തി. അമ്മയൊന്നവിടെ നിൽക്കൂ. ഉമ്മറപ്പടിയിലേക്ക് കയറാനൊരുങ്ങിയ അമ്മുവിനെ നോക്കി ഉറക്കെ ഋഷി പറഞ്ഞതും ജയൻ അവനെ നോക്കി. എന്ത് ധൈര്യത്തിലാണ് അമ്മ വീണ്ടും ഈ വീട്ടിലേക്ക് വന്നത്? കടുപ്പമേറിയ ശബ്ദത്തിൽ ഋഷി ചോദിച്ചതും അമ്മുവിനും ജയനുമൊപ്പം അവിടെ കൂടിയവരെല്ലാം ഞെട്ടി. മോനെ ഋഷി, നീ എന്താടാ? അവനെന്തോ ചോദിക്കാൻ തുടങ്ങിയതും ഋഷി അത് തടഞ്ഞു. ഞാൻ എൻ്റെ അമ്മയോടാണ് മുത്തശ്ശ സംസാരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് നിങ്ങൾക്കെല്ലാം അവസരം തരാം. അത് പറയുമ്പോൾ ഋഷിയുടെ മുഖത്ത് കണ്ട ഭാവം ജയനെ പോലെ തന്നെ അവിടെ കൂടിയിരുന്ന എല്ലാവരെയും ഭയപ്പെടുത്തി. ആ മുഖം അതൊരു പതിനഞ്ച് വയസ്സുകാരൻ്റെ മുഖമായിരുന്നില്ല അപ്പോൾ. അമ്മ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അമ്മ വീണ്ടും ഈ വീട്ടിലേക്ക് വന്നത് എന്ത് ധൈര്യത്തിലാണെന്ന്? ഋഷിയുടെ ചോദ്യം കേട്ടതും അമ്മ പകച്ചവനെ നോക്കി. മോനെ ഋഷിക്കുട്ട, ഞാനിനി ഇവിടെ വഴക്കുകൾ വഴക്കുകൾ ഒന്നും ഉണ്ടാക്കില്ലടാ. അമ്മ ഇനി എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോളൂ. വഴക്കുണ്ടാക്കിയോ ഉണ്ടാക്കാതെയോ അതൊന്നും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ അച്ഛനും. പക്ഷേ അമ്മ ഇവിടെ ഈ വീട്ടിൽ വേണ്ട. എനിക്കോ അച്ഛനോ അമ്മയെ വേണ്ട ഇനി. അച്ഛന് വേണോ അച്ഛാ ഇനി ഈ അമ്മയെ? ജയന് നേരെ തിരിഞ്ഞ് ഋഷി ചോദിക്കുന്നത് കേട്ടതും എല്ലാവരും ഞെട്ടി. ജയൻ പകച്ചവനെ നോക്കി. മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നിന്റെ അമ്മയല്ലേടാ? അമ്മ കണ്ണീരോടെ അവനോട് ചോദിച്ചതും അവൻ്റെ മുഖത്തൊരു പരിഹാസ ചിരി വിരിഞ്ഞു. അവിടെ നടക്കുന്നത് എന്താണെന്നറിയാതെ മറ്റുള്ളവരവരെ പകച്ചു നോക്കി. അതെ, അമ്മയാണ് എനിക്ക്. പക്ഷേ എൻ്റെ അച്ഛന് നിങ്ങളാരാണ്? ഭാര്യയായിരിക്കൂലേ? അപ്പോൾ ടോണി അങ്കിൾ അമ്മയ്ക്കാരാണ്? ഋഷിയിൽ നിന്ന് ആ ചോദ്യങ്ങൾ വന്നതും അമ്മുവും ജയനും ശ്വാസം കഴിക്കാൻ പോലും മറന്നുപോയി. പറയമ്മേ, അമ്മയ്ക്ക് ആരാന്ന് ടോണി അങ്കിൾ? കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ടോണി അങ്കിൾ. അതുമല്ലെങ്കിൽ ഞാനും അച്ഛനും ഇല്ലാത്തപ്പോൾ ഇവിടെ ഈ വീട്ടിൽ വന്ന അമ്മയോടൊപ്പം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ടോണി, അയാൾ ആരാ അമ്മയുടെ? മകന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മരവിച്ചൊരു പാവ പോലെ അമ്മ നിൽക്കുമ്പോൾ ജയന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. താൻ പറയാതെ തന്നെ തൻ്റെ മോൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. എങ്ങനെ? അവന് തന്നെ പോലെ ആ കാഴ്ച കണ്ടുവോ?
ആ ഓർമ്മ വന്നതും അവൻ ഞെട്ടി ഋഷിയെ നോക്കി. മുത്തശ്ശ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത് അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് തിരികെ കൊണ്ടു തരാനല്ല, നിങ്ങൾ അമ്മയെ തിരികെ കൊണ്ടു പോവാനാണ്. അമ്മ ചെയ്ത എല്ലാ തെറ്റും ക്ഷമിച്ച പോലെ എൻ്റെ അച്ഛൻ ഒരു പക്ഷേ അമ്മയുടെ ഈ തെറ്റും ക്ഷമിക്കുമായിരിക്കും എനിക്ക് വേണ്ടി. പക്ഷെ എനിക്ക് ഈ അമ്മ വേണ്ട. സ്വന്തം ഭർത്താവിനെയും മകനെയും മറന്ന് മറ്റൊരാളെ അമ്മ കിടപ്പുമുറിയിലേക്ക് വിളിച്ചു കയറ്റിയത് കണ്ട മകനാണ് ഞാൻ. കണ്ട കാഴ്ചകൾ സ്വന്തം അച്ഛനോട് പറയാൻ കഴിയാതെ ഉരുക്കിയ മകനാണ് ഞാൻ. ആ എനിക്ക് ഇത്രയും നശിച്ചൊരമ്മ വേണ്ട. മോനെ, നീ പറയുന്നതെല്ലാം പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയാതെ മുത്തശ്ശന ഉമ്മറത്ത് തളർന്നിരുന്നപ്പോൾ കേട്ട കാര്യങ്ങളുടെ പകപ്പിലായിരുന്നു മറ്റുള്ളവർ. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അച്ഛനെ വേണ്ടെന്ന് വെച്ച് മറ്റൊരാൾക്കൊപ്പം പോയതാണിവർ. ഇനി ഇവരെ ഞങ്ങൾക്കും വേണ്ട. പതിനഞ്ച് വയസ്സുണ്ട് എനിക്ക്. കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള പ്രായവും പക്വതയുമുണ്ട്. ഞാനുണ്ടാവും എൻ്റെ അച്ഛനൊപ്പം എന്നും. അതുമതി. തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഇവരേക്കാൾ എനിക്കിഷ്ടം എൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് ചിന്തിക്കുന്നതാ. എല്ലാം സ്വന്തം നെഞ്ചിലിട്ട് നീട്ടി സ്വയം വേദനിക്കുന്ന എൻ്റെ അച്ഛൻ്റെ നെഞ്ചോരം ചേർന്ന് ഞാനുണ്ടാവും അച്ഛാ അച്ഛനെന്നും എന്ന് പറയുന്നതാ. പറഞ്ഞുകൊണ്ടവൻ ജയൻ്റെ നെഞ്ചോരം ചേർന്ന കവിളിലൊരു മുത്തം കൊടുത്തതും ഒരു പൊട്ടിക്കരച്ചിലോടെ ജയൻ അവനെ തന്നോട് ചേർത്ത് പുണർന്നു. ഇത് മതി, ഇത് മതി തനിക്കെന്നും. ഇതിനേക്കാൾ വലിയ സന്തോഷം തനിക്കിനി ഇല്ല. അതുപോലെ തന്നെ ഇതിനേക്കാൾ വലിയൊരു ശിക്ഷയും അമ്മുവിനിനി കിട്ടാനുമില്ല. സ്വന്തം മകൻ തന്നെ തള്ളിപ്പറയുക, സ്വന്തം അമ്മ ഒരു വ്യഭിചാരിണിയേക്കാൾ താഴെയാണെന്ന് ഒരു മകൻ തിരിച്ചറിയുന്നതിനേക്കാൾ ഇനി എന്ത് ശിക്ഷയാണ് അവൾക്ക് കിട്ടേണ്ടത്? ജയൻ ഓർത്തു. സ്വന്തം അച്ഛനെ നെഞ്ചോട് ചേർത്ത് ഋഷി വീടിനകത്തേക്ക് നടന്നതും ഇനി ഈ ജന്മം തൻ്റെ തെറ്റിൽ നിന്ന് തനിക്കൊരു മോക്ഷമില്ല എന്ന തിരിച്ചറിവിൽ അമ്മു മുറ്റത്ത് തന്നെ തറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.